ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. കണ്ടിട്ട് തന്നെ ഒരു പ്രത്യേക ഫീല് കിട്ടുന്നില്ലേ? അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ബംഗളൂരു നഗരത്തിന്റെ ഹൃദയത്തിലാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം, പക്ഷെ സത്യമതാണ്. ഈ തിരക്കിനും ബഹളങ്ങൾക്കുമിടയിൽ ശാന്തമായി തലയുയർത്തി നിൽക്കുന്ന കബ്ബൺ പാർക്കാണത്. ഇതൊരു സാധാരണ പാർക്കല്ല. ചരിത്രമുണ്ട്, സൗന്ദര്യമുണ്ട്, എന്തൊക്കെയോ നല്ല ഓർമ്മകൾ ഒളിപ്പിച്ചു വെച്ചതുപോലെയുള്ളൊരു അന്തരീക്ഷമുണ്ടിവിടെ. അപ്പോ സമയം കളയാനില്ല. ഒരു ഇൻസ്റ്റന്റ് ട്രീറ്റ് പോലെ നമുക്ക് ഈ പച്ച വിരിച്ച ലോകത്തിലൂടെ ഒന്ന് നടക്കാം. റെഡിയല്ലേ? എങ്കിൽ വാ. ഇവിടെ കാലെടുത്തു വെച്ചപ്പോ തന്നെ എന്റെ മനസ്സിൽ വന്നൊരു ചിന്ത എന്താണെന്നോ? ഈ പാർക്ക് ശരിക്കും ഒരു ടൈം മെഷീൻ പോലെയാണ്. പുറത്ത് കേട്ടുകൊണ്ടിരുന്ന ഹോണടിയും ട്രാഫിക്കിന്റെ ശബ്ദവുമൊക്കെ ഇവിടെ എത്തുമ്പോൾ പതിയെ മാഞ്ഞു പോകുന്നതുപോലെ. നോക്കൂ, ഈ തലങ്ങും വിലങ്ങും വളർന്നു പടർന്നു നിൽക്കുന്ന പേരറിയാത്ത വമ്പൻ മരങ്ങൾ. ഓരോന്നിനും ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. ഈ വഴിയിലൂടെ നടക്കുമ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ? നല്ല തണുത്ത കാറ്റ്, ഫ്രഷ് എയർ. ശരിക്കും സിറ്റി forest എന്ന് പറയുന്നതാണ് ഈ സ്ഥലത്തിന് ഏറ്റവും അനുയോജ്യമായ പേര്. ഈ വഴിയിലൂടെ നോക്കൂ, എത്രയെത്ര ആളുകളാണിവിടെ പ്രഭാത സവാരിക്കും വ്യായാമം ചെയ്യാനും അല്ലെങ്കിൽ വെറുതെ ഇരിക്കാനും എത്തുന്നത്. ബംഗളൂരുവിലെ പല ഓഫീസുകളിലേക്കുമുള്ള തിരക്കിട്ട യാത്രകൾ തുടങ്ങുന്നതിന് മുൻപേ ഇവിടെ എത്തി മനസ്സും ശരീരവും ഒന്ന് റീചാർജ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ മരം കണ്ടില്ലേ? ഇതിനെത്ര വയസ്സായി കാണും? ഈ നഗരം രൂപപ്പെടുന്നതിന് മുൻപുള്ള കാര്യങ്ങൾ വരെ ഇത് കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഈ മരങ്ങൾ തന്നെയാണ് ഈ പാർക്കിന്റെ ജീവൻ. കബ്ബൺ പാർക്ക് എന്നാൽ വെറും മരങ്ങൾ മാത്രമല്ല, ഇതിനു ചുറ്റും എത്രയെത്ര പ്രധാനപ്പെട്ട കെട്ടിടങ്ങളാണെന്നോ. കർണാടക ഹൈക്കോടതി, കർണാടക നിയമസഭ എല്ലാം അയൽവാസികളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ഈ പാർക്ക് സ്ഥാപിച്ച കബ്ബൺ സായിപ്പിന്റെ ഓർമ്മയ്ക്കാണ് ഈ പാർക്കിന് ഈ പേര് വന്നത്. ഈ വലിയ മരത്തിന്റെ ചുവട്ടിൽ ഇലകൾക്കിടയിലൂടെ സൂര്യരശ്മി താഴേക്കിറങ്ങി വരുന്നൊരു സീൻ, അതൊരു ക്യാൻവാസ് പെയിന്റിംഗ് പോലെയാണ്. ഇവിടെ കുറച്ചുനേരം കണ്ണടച്ചിരിക്കാൻ പറ്റിയാൽ ശരിക്കും മനസ്സൊന്ന് റീസെറ്റാവും. ഞാൻ വന്നത് തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ചകളിലാവുമ്പോൾ ഇവിടെ ഫുൾ ട്രാഫിക് ബ്ലോക്കാണ്. പാർക്കിന് ചുറ്റും കാറുകൾ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ശാന്തമായി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവർ വീക്കിലെ മറ്റു ദിവസങ്ങളിൽ വരാൻ ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാരെ, കബ്ബൺ പാർക്കിലൂടെയുള്ള എന്റെ നടത്തം ഇവിടെ അവസാനിക്കുകയാണ്. ഈ നഗരത്തിന്റെ ശ്വാസകോശമാണ് ഈ പാർക്കെന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയാവില്ല. നിങ്ങൾ ബംഗളൂരുവിൽ വരുന്നുണ്ടെങ്കിൽ തിരക്കിട്ട നിങ്ങളുടെ ടു do ലിസ്റ്റിൽ ഇതൊന്ന് എഴുതിയിടണം. രാവിലെ ഒരു ചായയും കുടിച്ച് ഈ പച്ചപ്പിലൂടെ ഒന്ന് നടക്കുന്നത് അതൊരു വേറെ ലെവൽ അനുഭവമാണ്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വ്ളോഗിൽ കാണുന്നതുവരെ ബൈ.